അപ്പൊ ഹലോ, ഞങ്ങളിവിടെ ഉണ്ട് കേട്ടോ. ഇന്ന് കാലത്തൊട്ട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. വേറെ ഒന്നല്ല, പുറത്തേക്കൊക്കെ പോയേക്കായിരുന്നു. ബാങ്കിലേക്കും വടക്കാഞ്ചേരി അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിലേക്കൊക്കെ പോയി.
ഭയങ്കര റിച്ച് ആയില്ലേ ഇപ്പൊ ഫുള്ള് ബാങ്കിലൊക്കെ കളി.
ഓ അതെ, എന്നാ ബാങ്കിലിട്ടൊന്നും ഇല്ലേനും. അപ്പൊ ഇതെന്താന്ന് വെച്ചാ ചേട്ടൻ ഇവിടെ നിന്ന് അരിഞ്ഞു കൊണ്ടുപോട്ടെ. നമ്മുടെ അടുത്ത് തന്നെയല്ലേ, കുറ്റിയങ്കാവിലാണ് ഇപ്പൊ കച്ചവടം ഇട്ടേക്കണേ ഇന്നലെ തൊട്ട്. ഇന്നലെ നമ്മുടെ വീരനാട്യായിരുന്നു, അടിപൊളിയായി.
നമ്മുടെ
നമ്മുടെ അല്ല, വീരനാട്യം ആരിങ്ങലമ്മയായിരുന്നു കേട്ടാ, പെരിഞ്ഞനം. അപ്പൊ ദിയക്കുട്ടി മാത്രമല്ല പോയല്ലോ, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ.
അവിടെ ഭയങ്കര വെയിലാ പാടത്ത്, അതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് അരിയുന്നത് കേട്ടോ. അല്ലെങ്കിൽ സാധാരണ നമ്മള് ലൈവായിട്ട് അവിടെ പോയിട്ട് അരിയ ചെയ്യുക.
ആ
അവിടെ പോയിട്ട് അരിയ ചെയ്യുക. അപ്പൊ ഇവിടെ അടുത്തായതുകൊണ്ടേ കുറച്ചു നേരം
ചേട്ടൻ ബാഗ് അരിഞ്ഞിട്ട് സെറ്റ് ചെയ്തിട്ട് മെല്ലെ പോയാൽ മതിയല്ലോ. എന്തായാലും 8 മണിയൊക്കെ ആവും.
അപ്പളേക്ക് ആവുള്ളൂ. അതെ,
ഇന്ന് ഗാനമേള കേട്ടാ.
ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. ആലിങ്ങലമ്മ ടീം കളിക്കാൻ വന്നു. അപ്പൊ അവിടെ പാടത്തെ കൊയ്ത്ത് കഴിഞ്ഞ കാരണം ബൾബൊക്കെ ഇട്ട് സെറ്റപ്പ് ചെയ്തു റൗണ്ടില്. പക്ഷെ അവിടെ കാല് ആ അതിൻ്റെ ഉള്ളിൽ പെടുമ്പോട്ട് JCB ഒക്കെ വന്നിട്ട് അപ്പോഴേക്കും ആൾക്കാരൊക്കെ ഇരുന്നു കസാരൊക്കെ ഇട്ടിട്ട്. എന്നിട്ട് വീണ്ടും JCB വന്നിട്ട് ആൾക്കാരുടെ ഇടയിൽ കൂടെ പൊടിയൊക്കെ പറപ്പിച്ചിട്ട് സെറ്റ് ചെയ്തത്. അങ്ങനെ ഒരു സംഭവം. എന്നിട്ട് അത് ടീം ഇറങ്ങാനൊക്കെ വൈകി.
ആ
അതുകൊണ്ട് എന്താ എനിക്ക് കച്ചവടം നടന്നു. അങ്ങനെ നമ്മുടെ സതേച്ചി അവിടുന്ന് വരുന്നുണ്ട്. സതേച്ചി ഇവിടുന്ന് പോയിട്ടുള്ളു. ഇപ്പൊ അവിടുന്ന് ചോദിക്കണ്ട കേട്ടാ.
അപ്പൊ സതീച്ച് അവിടെ വരുന്നുണ്ട്, നിങ്ങൾ വീഡിയോ എടുക്കണം ഞാൻ കുറച്ചിട്ട്
ആ എന്നാ ഞാൻ ഇല്ലെന്ന് സൂക്ഷിച്ച് നോക്കണ്ട ഉണ്ണി, ഇത് ഞാനല്ല.
ഞങ്ങൾ തന്നെയത്. അപ്പൊ ഇന്നേ കുറച്ച് ദിവസമായിട്ട് വിചാരിക്കും ഒരു സാൻഡ്വിച്ച് ഉണ്ടാക്കണം. കാരണം വേറെ ഒന്നുമല്ല, രാകേഷേന്റെ അടുത്ത് സകല എല്ലാ സാധനങ്ങളും ഉണ്ട്, ബർഗർ സാൻഡ്വിച്ച് ഉണ്ടാക്കണ്ടേ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഉണ്ടാക്കാന്ന്. അപ്പൊ ചേട്ടൻ്റെ അടുത്ത് ബണ്ണ് മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ബർഗർ ബണ്ണ്. അത് ചേട്ടൻ മേടിച്ചിരുന്നില്ല. അപ്പൊ ഇന്ന് PSC bank പോയപ്പോ ഞാൻ എന്താക്കി, അതിന്റെ പേരെന്താ, ബ്രെഡ് മേടിച്ചു.
ആ
അപ്പൊ ഞങ്ങള് മറ്റേ എന്നിട്ടാ ക്യാപ്സിക്കം ഇട്ടില്ല ചേട്ടാ, അത് ഇട്ട് ഉള്ളില് ഫില്ലിങ് ചെയ്തു വിട്ടു.
ബ്രെഡിന്റെ പേരെന്താ? ബ്രെഡൊക്കെ മറന്നാ പറയാൻ.
അത് ഒരാൾ കണ്ട എടുത്തപ്പോഴേക്കും പറയുന്നുണ്ട്, ആൾക്ക് ആദ്യം വെച്ചു കൊടുക്കണം, അതാണ്. ആ
ഒരു കാര്യം കൂടി പറയണ്ട്. ഈ അടുത്തേ ഒരു കല്യാണം ഉണ്ടായിരുന്നു. നമ്മുടെ അറങ്ങോട്ടുകര, ചിറ്റണ്ട കഴിഞ്ഞിട്ട് അറങ്ങോട്ടുകര തലശ്ശേരി ഭാഗത്തൊരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ ഒരു സുഹൃത്തിന്റെ കാറ്ററിംഗ് സർവീസ് ഉണ്ട്. അപ്പൊ അവരുടെ ആ കാറ്ററിംഗ് ഒക്കെ ചെയ്യണ ഒരു വീഡിയോ മൊത്തത്തിലൊന്ന് കവർ ചെയ്തിട്ട് അവർക്കൊരു വീഡിയോ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അങ്ങനെ ആ ഉത്സവം കഴിഞ്ഞൊരു ദിവസം പോയിട്ട് ആ വീഡിയോ സെറ്റ് ചെയ്ത് കൊടുത്തു.
അവളെ കാണില്ല, അതാണ്.
അപ്പൊ അവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ആൾക്കാരൊക്കെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സന്തോഷമായിട്ടുള്ളൊരു കാര്യം ഉണ്ടായി. അതിലൊരു ടീം അവിടെ സ്നാക്സ് ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോ ഒരു താത്തിയൊരു കുഞ്ഞു കുട്ടിയും വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ വീഡിയോ സ്ഥിരം കാണുന്നതാട്ടാന്ന് പറഞ്ഞു. താ ഞാൻ പിടിക്കാം.
നിങ്ങളുടെ വീഡിയോ ഞങ്ങൾ സ്ഥിരം കാണും കേട്ടോ. രാകേഷ് നിന്നെ നേരിട്ട് കാണാൻ കഴിഞ്ഞാൽ സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ നേരം സംസാരിച്ചു. അപ്പോൾ നമ്മൾ കാറ്ററിംഗ് സർവീസിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ആ കല്യാണത്തിന് പോയത്. അപ്പോൾ ഒരു മണ്ഡപത്തിലായിരുന്നു ആ കല്യാണം. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് പോയപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് സ്നാക്സും വെള്ളമൊക്കെ കഴിക്കുന്ന അതിൻ്റെ ഇടയിൽ നിന്ന് അവർ പറഞ്ഞത്. പിന്നെ അതുപോലെ വേറൊരു അനുഭവം ഉണ്ടായി.
അതുപോലെ ഞങ്ങളുടെ അയ്യപ്പൻകാവ് പൂരം.
ആ അയ്യപ്പൻകാവ് പൂരം എവിടുത്തെ? നമ്മുടെ മംഗലം അയ്യപ്പൻകാവ്, വടക്കാഞ്ചേരിക്ക് അടുത്ത് അയ്യപ്പൻകാവ് പൂരത്തിൻ്റെ കച്ചവടത്തിന് പോയപ്പോൾ അതേപോലെ ഒരു ചേച്ചി ഒരു ചേട്ടനും കുട്ടിയും കൂടി വന്നിട്ട് നമ്മുടെ കഴിക്കുന്ന, അതായത് ഈ ഐറ്റം ചന മസാല മേടിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു കേട്ടോ, നിങ്ങളുടെ സബ്സ്ക്രൈബറാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ യൂട്യൂബ് കാണുന്നതിന് മുന്നേയും എൻ്റെ കഴിഞ്ഞ വർഷം മറ്റേ മേടിച്ച് കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
മംഗലം.
അപ്പോൾ അതൊക്കെ അപ്പോൾ അവർ കമൻ്റ് ഒന്നും ചെയ്യാറില്ല, വീഡിയോ അങ്ങനെ കാണാറുണ്ടോ? ഞാൻ പറഞ്ഞു കമൻറ്റ് ചെയ്യുന്നവർ പിന്നെയും ദൃശ്യക്കൊക്കെ കൂടുതലായിട്ട് അറിയാം. നമ്മളിപ്പോൾ
നല്ല ചുമ കിട്ടിയിട്ടുണ്ട് കേട്ടാ. പൂരപ്പറമ്പിൽ നല്ല മഞ്ഞും പൊടിയാണ്.
സാധാരണ കപ്പലണ്ടി ആകുമ്പോൾ നമുക്ക് ജലദോഷം ചുമയും വരാറില്ല, കാരണം ആവി പിടിക്കുന്ന കാരണം അതിങ്ങനെ ഫുൾ ടൈം ആവില്ല. പക്ഷെ ഇതിപ്പോൾ ചെന്ന മസാല ആയതുകൊണ്ട് ആവി കുറവല്ലേ. ആ ഒരാളിങ്ങനെ ഓരോന്ന് പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട്.
അജാ.
സാൻഡ്വിച്ച് വേണമെന്ന് വെച്ചിട്ട് പറയണ്ടോ? ആ ആള് കളികളൊക്കെ തുടങ്ങിട്ടാ, ചേട്ടൻ കളിയൊക്കെ തുടങ്ങി. ഇവിടെ ഒരാള് വീഡിയോ എടുത്ത് തുടങ്ങി. അങ്ങനെ വിഷയമൊന്നുമല്ല, നല്ല മേട്ട അവിടെ. അച്ഛൻ വീഡിയോ എടുക്കും, ഞാൻ മേടിക്കോളാം അല്ലേ? കൊടുക്കണം പിന്നെ അതിന് ഒരു കഷ്ണം. അതെ, അന്ന് പിടിക്കും.
വീഡിയോ എടുക്കുമ്പോ
അപ്പൊ ആ കയ്യിൽ പിടിച്ചോ, ആ കയ്യിൽ പിടിച്ചോ.
അപ്പൊ അടുത്തൊരു വീഡിയോ ബ്ലോഗറും കൂടി വന്നിട്ടുണ്ട് നമ്മുടെ വീട്ടില്. ആ അതന്നെ. അപ്പൊ ഇപ്പൊ പോവില്ല, കുറച്ച് കഴിഞ്ഞിട്ട് പോകൂട്ടോ ചേട്ടൻ.
ആ 12-ാം തീയതി കുറ്റിയങ്കാവ് പൂരം.
പൂരാണ്. അപ്പൊ എല്ലാരും വരിക നേരത്തെ കാലത്ത്
എല്ലാവരും വരിക. എല്ലാവരും വന്നാൽ ലോക്കാവും, പക്ഷെ എല്ലാവരും വരിക.
പൂരപ്പറമ്പിലേക്ക് വരിക
അങ്ങനെയല്ലേ ഇപ്പൊ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
പറയാൻ പറ്റുള്ളൂ. അതന്നെ.
നമ്മള് വീട് ആവാത്ത കാരണം കേട്ടോ ക്ഷണിക്കാത്ത, വേറെ ഒന്നല്ല. അല്ലാണ്ട് അതെ, നമുക്കിപ്പോ ഇന്നലെ ജസ്റ്റ് വന്ന് പോയപ്പോ സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ.
സ്ഥലമില്ല നമുക്ക്. പിന്നെ നമ്മളെല്ലാവരും ക്ഷണിക്കണം എന്നൊക്കെ ഉണ്ട്.
അങ്ങനെ വന്നിട്ട് അങ്ങോട്ട്
വന്നൊക്കെ നിക്കണ്ട കാര്യാണ്, നിക്കണ്ട കാര്യം നമുക്ക് കുഴപ്പമൊന്നുമില്ല. എന്നാലും
ഞങ്ങള് ബാത്റൂമൊക്കെ തന്നെ തറവാട്ടത്തെയാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ പെട്ടെന്ന് തന്നെ ഇപ്പൊ നമ്മുടെ അവിടെ ഒരു ഫാമിലി വന്ന ബാത്റൂം എവിടെ ചോദിച്ചാൽ നമുക്കത് മോശമല്ലേ, നമുക്കെന്നല്ല അത് ആരൊക്കെ
അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. നമുക്ക് വേഗം വീടൊക്കെ കേറി നല്ലൊരു ഇതാവട്ടെ. എന്നിട്ട്
ഇപ്പൊ ചുമ കണ്ടപ്പോ രാകേഷ് ഒരു മാസ്ക് ഇടൂ എന്ന് പറയും. ഇപ്പൊ മാസ്ക് മേടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ, പോകുമ്പോഴും.
അപ്പൊ എല്ലാവർക്കും ഇവിടെ കൂട്ടച്ചുമയാണ്. ഞങ്ങൾ അന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കൂട്ടച്ചുമയാണ് കൂട്ടച്ചുമയാണ്. ആ ഇതാ തുടക്കം ആദ്യം.
ഇപ്രാവശ്യം കുറ്റിങ്ങാവ് വെടിക്കെട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഞാന് ഫേസ്ബുക്കിൽ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്.
ആ ഞാൻ വീഡിയോയിൽ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായി, സാമ്പിൾ ഉണ്ട് പിന്നെ വെടിക്കെട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായി.
അടുത്ത വ്ളോഗർ വന്നോണ്ടിരിക്കുന്നുണ്ട്. കുറച്ചുകൂടി കഴിഞ്ഞാൽ വർത്താനം പറഞ്ഞു കൊടുക്കും കേട്ടോ.
അതെ.
ചിലപ്പോ അവളാവും ഇനി വീഡിയോ അപ്ലോഡൊക്കെ ചെയ്യാം. അപ്പൊ എല്ലാരും ചായ ഒക്കെ കുടിച്ചെന്ന് വിചാരിക്കും. ഞങ്ങളിത് കാപ്പി വെച്ചിട്ട് സാൻഡ്വിച്ച് കഴിക്കാനുള്ള നീക്കത്തിലാണ് കേട്ടോ. ദിയമോള് കഴിച്ചു തുടങ്ങി. പെപ്പറൊക്കെ ഇട്ടിട്ടുണ്ട്. ചേട്ടന് ഇത്തിരി കുരുമുളക് കൂട്ടിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ എങ്ങനെയുണ്ട് സാൻഡ്വിച്ച്? എങ്ങനെയുണ്ട്?
വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് സൂപ്പർ.
പത്തുമണി എങ്ങനെയുണ്ട്?
സ്കൂളിൽ കൊണ്ട് സ്കൂളിൽ.
അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.
അടുത്ത എപ്പിസോഡിൽ കാണാം.
ഹൈ.